Hi friends, Me for you tech ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് റദ്ദായി കിടക്കുന്ന എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡുകൾ എങ്ങനെ പുതുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ കമ്പ്യൂട്ടർ വഴിയും സ്മാർട്ട് ഫോൺ വഴിയും ഇത് പുതുക്കാൻ സാധിക്കും. ആദ്യം നമുക്ക് കമ്പ്യൂട്ടർ വഴി ഇതെങ്ങനെ പുതുക്കാം എന്നതിനെക്കുറിച്ച് നോക്കാം. അതിനുശേഷം നമുക്ക് മൊബൈൽ ഫോണിലൂടെ നിങ്ങൾക്കിതെങ്ങനെ സാധിക്കും എന്നതിനെക്കുറിച്ചും നോക്കാം. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നിങ്ങളൊരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അവിടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കേരള എന്ന് ടൈപ്പ് ചെയ്യുക. വരുന്ന പേജിലെ എംപ്ലോയ്മെൻറ്റ് അറ്റ് കേരള ഹോം എന്ന് പറഞ്ഞൊരു ലിങ്ക് കാണാം. ആ ലിങ്കിലേക്ക് പ്രസ് ചെയ്ത് കയറുക. അടുത്ത കാണുന്ന ഒരു പേജാണിത്. ഇവിടെ വൃത്തിയായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. കാരണം എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കാർഡിൽ പത്ത് ഒൻപത് മുതൽ ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പുതുക്കൽ രേഖപ്പെടുത്തിയിട്ടുള്ള രജിസ്ട്രേഷനുകൾ ഈ ഹോം പേജിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്പെഷ്യൽ റിന്യൂവൽ ഓപ്ഷൻ വഴി പുതുക്കേണ്ടതാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ റിന്യൂവൽ ഓപ്ഷൻ മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ആണ് അതിൻ്റെ കാലാവധി കൊടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഏപ്രിൽ മുപ്പതിനകം കൃത്യമായിട്ട് തന്നെ ഇത് പുതുക്കാൻ ശ്രമിക്കുക. ഇനി വ്യക്തമായിട്ട് തന്നെ വീഡിയോയിൽ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഇവിടെ പ്രത്യേക പുതുക്കൽ പ്രത്യേക പുതുക്കൽ എന്ന ലിങ്കിൽ നിങ്ങൾ പ്രസ് ചെയ്യുക, സ്പെഷ്യൽ റിന്യൂ. തുടർന്ന് വരുന്ന പേജിൽ കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് എൻ്റർ ചെയ്യുക. നിങ്ങളുടെ എക്സ്ചേഞ്ച് ഏതാണോ അത് തെറ്റാതെ തന്നെ അവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ലോക്കൽ ബോഡി, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇത് എവിടെ ആയിക്കോട്ടെ നിങ്ങൾ അത് കൃത്യമായിട്ട് തന്നെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അടുത്തായിട്ട് വാർഡാണ്. വാർഡ് നമ്പറല്ല, വാർഡിൻ്റെ പേരാണ്. അത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിനുശേഷം ശ്രദ്ധിക്കുക, പഴയ രജിസ്ട്രേഷൻ കാർഡിൽ ഡിജിറ്റൽ ഇയറും അതിനുശേഷം സ്ലാഷ് ഇട്ട് നമ്മുടെ നാലക്ക രജിസ്ട്രേഷൻ നമ്പരുമാണ് കാണുന്നത്. അതിനുശേഷം പുതിയ ചില കാർഡുകളിൽ തുടർന്ന് ഈ രീതിയിലും ഏകദേശം ഒരു ഇംഗ്ലീഷ് ലെറ്റർ, ഒരു ഡബ്ല്യു കൊടുത്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ആദ്യം ഇയറും സ്ലാഷ് ഇട്ട് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പരും എൻ്റർ ചെയ്യുക.
അതിനുശേഷം ജെൻഡർ എൻ്റർ ചെയ്യുക. ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക. മൊബൈൽ നമ്പർ മൊബൈൽ നമ്പർ കൃത്യമായി തന്നെ എൻ്റർ ചെയ്യുക. അതിനുശേഷം നേരെ താഴെ കാണുന്ന ക്യാപ്ച, ആ ക്യാപ്ച വായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കത് റിന്യൂ ചെയ്യാം. ആ ക്യാപ്ച ഇവിടെ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഗെറ്റ് ഡീറ്റെയിൽസ് തിരഞ്ഞെടുക്കുക. ഇതിൽ നിങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ഡീറ്റെയിൽസ് അതിൻ്റെ അകത്തുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ വായിച്ചു നോക്കി ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. സ്പെഷ്യൽ റിന്യൂ എന്ന ഒരു ഐക്കൺ അവിടെ കാണാം, അവിടെ പ്രസ് ചെയ്യുക. വീണ്ടും ഒരു പോപ്പപ്പ് വിൻഡോ വന്നു, അവിടെ ഓക്കെ കൊടുക്കുക. സക്സസ്ഫുള്ളി കൺഫേംഡ് എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് നമുക്കിപ്പോൾ ഇവിടെ കാണാം. അപ്പം നമ്മുടെ രജിസ്ട്രേഷൻ ഇവിടെ സക്സസ്ഫുള്ളി ആയി രജിസ്റ്റർ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രിൻ്റ് എടുത്ത് നമുക്ക് സൂക്ഷിക്കാം. പ്രിൻറ്റും I D കാർഡും നമുക്കിവിടെ ലഭിക്കും. അതുകൊണ്ട് അത് രണ്ടും നമുക്ക് പ്രിൻ്റ് എടുത്ത് സൂക്ഷിക്കാം. അതിനകത്ത് വിശദമായിട്ട് തന്നെ ഒരു നോട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ തദ്ദേശ സ്ഥാപനം, വാർഡ്, മേൽവിലാസം, ജനനത്തീയതി, ഇമെയിൽ, ഫോൺ നമ്പർ എന്നിവ ഏതെങ്കിലും തിരുത്ത് ആവശ്യമുള്ള പക്ഷം അതിനാവശ്യമായ അസൽ രേഖകൾ സഹിതം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ ഹാജരായി ആവശ്യമായ തിരുത്തലുകൾ വരുത്തേണ്ടതാണ്. അത് തിരുത്തലുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നമുക്കത് അത് ഒഴിവാക്കാം. ആവശ്യമുള്ളവർ അത് ചെയ്യുക. കമ്പ്യൂട്ടർ വഴി എങ്ങനെ നമ്മുടെ രജിസ്ട്രേഷൻ പുതുക്കാം എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നമുക്ക് മൊബൈലിലൂടെ അതെങ്ങനെ ചെയ്യാം എന്ന് കാണാം. ആ പ്ലേ സ്റ്റോറിൽ സെർച്ച് ബാറിൽ employment exchange Kerala employment exchange Kerala എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം കാണുന്ന ആ ത്രിപിൾ ഇ കാണുന്ന അതാണ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് കേരള. അത് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ പ്രൈവസി പോളിസി ഉണ്ട്, എഗ്രി ചെയ്ത് കൊടുക്കുക. പിന്നെ കാണുന്ന വിൻഡോയിൽ അവിടെ രജിസ്ട്രേഷൻ ഒരു ഓപ്ഷനാണ്. അവിടെ സെലക്ട് ഡിസ്ട്രിക്റ്റ്, അത് കൃത്യമായിട്ട് തന്നെ സെലക്ട് ഡിസ്ട്രിക്റ്റ് കൊടുക്കുക. സെലക്ട് എക്സ്ചേഞ്ച് അത് കൊടുക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ, അത് എൻ്റർ ചെയ്യുക. അതിനുശേഷം രജിസ്ട്രേഷൻ നമ്പർ. ഇവിടെ നമുക്കൊരു പ്രത്യേകതയുണ്ട്. അറുപത്തിരണ്ട് കാണിച്ചിട്ട് ഒരു ഹൈഫൺ ഇട്ടിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇയറാണ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം ഇയർ, പിന്നെ സ്ലാഷ്, പിന്നെ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ നമ്പർ. അവിടെ ഡിജിറ്റൽ എന്തെങ്കിലും ആൽഫാബറ്റ് ഡിജിറ്റൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം date of birth, get O T P. അപ്പോൾ ഒരു ഒ ടി പി നമുക്ക് വരും. അത് കൃത്യമായിട്ട് തന്നെ ഇവിടെ കൊടുക്കുക. Nine two three five three go. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ നമുക്ക് റിന്യൂ രജിസ്ട്രേഷൻ ഉണ്ട്, സ്പെഷ്യൽ റിന്യൂവൽ ഉണ്ട്. ഇവിടെ നമുക്ക് സ്പെഷ്യൽ റിന്യൂവലാണ് വേണ്ടത്. ആ സ്പെഷ്യൽ റിന്യൂവൽ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ റദ്ദായി കിടക്കുന്ന കാർഡ് കൃത്യമായി തന്നെ രജിസ്റ്റർ ചെയ്ത് പുതുക്കാവുന്നതാണ്.